അമ്മേ നമസ്കാരം.
നമസ്കാരം.
അമ്മ എന്നാണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല.
ഓ,
ഞാനിപ്പോൾ മോടെ അടുത്ത് വന്നതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അമ്മയുടെ പേര്?
പേര് തങ്കമണി.
തങ്കമണി.
ഉം.
ഓക്കെ ഓക്കെ. സ്ഥലം?
പിന്നെ സ്ഥലം പൂതമ്പാറ.
പൂതമ്പാറ, കോഴിക്കോട് അല്ലേ?
ആ, കോഴിക്കോട്.
Okay okay. അമ്മ ഇപ്പം മോളുടെ അടുത്ത് പാലായിൽ തീക്കോയിൽ വന്നതാണ്.
വന്നത്.
Okay okay. അമ്മയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും ഈ ബയോട്ടോറിയത്തിൻ്റെ ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകൾ ഇപ്പം നമ്മൾ തന്നിട്ടുണ്ടല്ലോ, നമ്മുടെ കയ്യിലുണ്ട്.
ഉം. ആ. ആ.
വെള്ളം അവിടെ കുടിക്കുന്നു, ഞാൻ കണ്ടു, ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നു.
ഉം, ഉം, ഉം.
ഇതെല്ലാം ഉപയോഗിച്ചതിന് ശേഷം എന്താണ് ഒരു വ്യത്യാസമുള്ളത്?
ശരീരത്തിന് നല്ല സുഖമുണ്ട്.
ഉവ്വ
അപ്പം പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ദേഹത്തെ നീരൊക്കെ പോയി.
ഉവ്വ
ആദ്യത്തെ പോലെയുള്ള ഒരു വിശപ്പോ അല്ലെ ഒരു ഭക്ഷണത്തിനോട് വലിയൊരു ആക്രാന്തോ അങ്ങനത്തെ ഒന്നുമില്ല.
ഉവ്വ
എന്ന് കരുതിക്കൊണ്ട് ഞാൻ പറ്റുന്ന പണിയെല്ലാം എടുത്ത് നടക്കുന്നുമുണ്ട്.
ഉവ്വ. നല്ല നീര് കയ്യിലേയും കാലിലെയൊക്കെ
പിന്നെ കയ്യിലേയും കാലിലെയൊക്കെ നീര് കുറഞ്ഞു, വേദനകൾ കുറഞ്ഞു.
കുറഞ്ഞു, വേദന കുറഞ്ഞു. Okay okay.
ഉം.
അതുപോലെ BP അങ്ങനെ?
ആ, അതെല്ലാം ഇപ്പം നോർമലായി.
ആ, ഓക്കെ ഓക്കെ. ആ, ഷുഗർ എന്തേലും ഉണ്ടായിരുന്നു ഇവിടെ 1.5 മാസം മുമ്പ്?
ഇവിടെ 350.
350 ആയിരുന്നല്ലേ? ഓക്കെ. 350-ൽ നിന്ന് ഇപ്പം ഏകദേശം 170ആയി.
170ആയി.
ഓക്കെ. 350 ഷുഗർ ലെവലിൽ നിന്ന് 1.5 മാസം കൊണ്ട് 170-ലേക്ക് ഷുഗർ ലെവൽ താന്നിരിക്കുന്നു. ഓക്കെ. അമ്മയ്ക്ക് പ്രഷറോ? പ്രഷറിൻ്റെ
പ്രെഷറും നോർമലായി ഇപ്പോൾ ഈ പ്രാവശ്യം ചെന്ന് നോക്കിയപ്പോൾ.
നമ്മുടെ നോക്കിയപ്പോൾ
ആ പെൺകുട്ടി പറഞ്ഞത് സാധാരണ വയസ്സ് ചെന്നവർക്കൊക്കെ 160 വരെ ആകാം, പക്ഷേ എനിക്കതിലും താഴ്ന്നാണ് ഉള്ളത്, താന്നാ ഉള്ളതെന്ന് പറഞ്ഞു ആ മോള്.
ഓ താന്നാണുള്ളത്. Okay okay okay. പ്രിയമുള്ളവരെ, ഇവിടെ കോഴിക്കോടുള്ള അമ്മയ്ക്ക് ഒരു ഏകദേശം ഒരു ശാരീരികമായ അസ്വസ്ഥതകളായപ്പോൾ അവിടെ പോയി പ്രചരിക്കാൻ ഇപ്പോൾ സാധിക്കാത്തതിനാൽ മോള് തീക്കോയിൽ, പാലായിൽ തീക്കോയിൽ കൊണ്ടുവന്നതായിരുന്നു. എൻ്റെ പേര് സിജോ സെബാസ്റ്റ്യൻ. ഞാൻ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ മോൾക്ക് റിസൽട്ട് കിട്ടി. ഈ Ebiotorium ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റുകളുടെ മഹത്വം മനസ്സിലാക്കി ഞാനാണ് ഈ അമ്മയുടെ മോളായ ഗിരിജ മാഡത്തിന് ഈ പ്രോഡക്റ്റ് നൽകിയത്. അവർക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അമ്മയെ അവിടെ കൊണ്ടുവരികയും അമ്മയ്ക്ക് ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ കൊടുക്കുകയും ചെയ്തു. അതിലൂടെ അമ്മയ്ക്ക് സംജാതമായ ആ ഒരു വലിയ വ്യത്യാസമാണ് ഇവിടെ നമുക്ക് കേൾക്കുവാൻ സാധിച്ചത്. അമ്മയുടെ ഷുഗർ ലെവൽ 350-ൽ നിന്നും ഏകദേശം ഒരു 1.5 മാസം കൊണ്ട് ഒരു 170-ലേക്കായിരുന്നു. ഹൈ BP ഉണ്ടായിരുന്നത് ഇപ്പോൾ നോർമൽ ലെവലിൽ, സാധാരണ ആളുകൾക്കുള്ള ആ ലെവലിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കയ്യിലും കാലിലുമെല്ലാം നല്ല നീരായിരുന്നു, അതെല്ലാം കുറഞ്ഞു നിന്നാണ് ഈ സാധാരണക്കാരിയായ നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചി ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഡിയർ ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ള ഒരു തുള്ളി മരുന്ന് പോലും ഉള്ളിലേക്ക് കഴിക്കാതെ ഇങ്ങനെ പുറമേ ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും നല്ല രീതിയിലുള്ള റിസൾട്ടിലേക്ക് അനേകായിരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് കിട്ടിയ മഹത്വം മനസ്സിലാക്കി ഈ പ്രോഡക്റ്റ് ഞാൻ മറ്റുള്ളവരിലേക്ക് ഇത് പകർന്നു കൊടുക്കുന്നു. നിങ്ങളും ഈ പ്രോഡക്റ്റുകൾ വാങ്ങുകയും വാങ്ങി ഉപയോഗിച്ച് റിസൾട്ടിലെത്തുകയും റിസൾട്ടിലെത്തിയതിന് ശേഷം ഇത് മറ്റുള്ളവരിലേക്ക് സത്യസന്ധമായിട്ട് ഇത് പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഇതിൻ്റെ പ്രിയപ്പെട്ട CMD doctor Sagar Joshi സാറിനും ഈ ബയോട്ടോറിയത്തിനും ഒരു ബിഗ് സല്യൂട്ട്. അതോടൊപ്പം തന്നെ ഈ ബയോട്ടോറിയം നല്ല രീതിയിൽ കേരളത്തിൽ മറ്റുള്ളവർക്ക്, ഇന്ത്യയിൽ, ലോകത്തെവിടെയും നല്ല രീതിയിൽ നല്ല പ്രസ്ഥാനങ്ങൾ നല്ല രീതിയിൽ ആയിത്തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഈ ബയോട്ടോറിയം.